ആണോ ഈ തോട്ടിന്നാണോ വെള്ളം എടുത്ത് നനയ്ക്കുണ്ടായിരുന്നേ? ആ ആ ആ
ഇവിടെ നിന്ന് നമ്മൾ കയറുമേ കെട്ടിയിറക്കിയിട്ട്
ആ ആ
അങ്ങനെയാണ് നമ്മൾ വെള്ളം എടുക്കാറ്.
ആ. പത്ത് കിണറുകൾക്ക് തുല്യമാണ് ഒരു കുളം, പത്ത് കുളങ്ങൾക്ക് തുല്യമാണ് ഒരു ജലാശയം, പത്ത് ജലാശയങ്ങൾക്ക് തുല്യമാണ് ഒരു പുത്രൻ, പത്ത് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു വൃക്ഷം. അപ്പോ ഇന്ന് ഈ പരിസ്ഥിതി ദിനത്തില് വൃക്ഷത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ മരത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലെ? അപ്പോ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാനൊരു ആ, മഹത് വ്യക്തിത്വത്തെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. എനിക്ക് ചുറ്റും കാണുന്ന എഴുപതോളം വരുന്ന ഈ തണൽ വൃക്ഷങ്ങള് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നട്ടു വളർത്തിയ ഒരു സഖാവിനെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ സഖാവ് ജയൻ ചേട്ടൻ. അപ്പൊ ചേട്ടാ നമസ്കാരം, welcome. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, പക്ഷെ ലാൽ സലാം.
സ്ഥലം
അതെ അതെ അതെ. അപ്പൊ ചേട്ടന് ഇങ്ങനെ ഒരു ആ, പദ്ധതി തോന്നാനായിട്ട് എന്താ കാരണം ഉണ്ടായി? ആ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കോ?
ഒരു ഓർമ്മകള് പങ്കുവയ്ക്കാനായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു മനുഷ്യനായിട്ട്, സാധാരണ ഒരു മനുഷ്യനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവന്റെ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന ഒരു അനുഭവങ്ങൾ തന്നെയാണ് ഞാനും എൻ്റെ നാട്ടിൽ ചെയ്തിട്ടുള്ളൂ. അന്ന് ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി ആയിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു. അന്ന് വി എസ് ഗവൺമെന്റ് ഭരണത്തിലുള്ള സമയത്ത് ഒരു വർഷം ഇത്ര മരങ്ങൾ നടണം എന്ന് വനം വകുപ്പിന് ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അങ്ങനെ ആ വനം വകുപ്പ് എല്ലാ പഞ്ചായത്തുകളും കയറി ഇറങ്ങി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പറപ്പൂര പഞ്ചായത്തില് അവർ വരുന്നത്. അവരോട് ഞാൻ അങ്ങനെ ഒരു എൻ്റെ ഒരു ആശയം ഉന്നയിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ആ അങ്ങനെ നമുക്ക് സ്ഥലം ഒന്ന് കാണാം.
ആ
അങ്ങനെ കയ്യോടെ തന്നെ അവർ എൻ്റെ കൂടെ വന്നു, ഈ സ്ഥലം കണ്ടു. അപ്പൊ തന്നെ അവര് നിർദ്ദേശം കൊടുത്ത് എല്ലാ കാര്യങ്ങളും കൈയോടെ പടിപടിയായിട്ട് കാര്യങ്ങൾ ചെയ്തു. അവര് അപ്പൊ തന്നെ വൃക്ഷങ്ങളെ ഇറക്കി തരികയും, ചെറിയ ചെറിയ കുഞ്ഞു തൈകളാണ്.
തൈകള്. ആ ആ
അപ്പൊ അതിനെ എങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റും എന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം അതിൽ അത്രയും ആടുക്കള് ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്.
ആ
അപ്പൊ പൂർണ്ണമായിട്ടും ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഡിവൈഎഫ്ഐയുടെ കൂട്ട് കൂട്ടുകാരും ചേർന്നിട്ടാണ് ഈ മരങ്ങളെ മൂന്ന് വർഷവും നട്ട് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വർഷം തോട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് പരിപാലിച്ച് കൊണ്ടുവന്നത്.
ആ പരിപാലിച്ചു. അതെ. അപ്പൊ ചേട്ടന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമുക്കറിയാം സാധാരണ പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും ചെടികൾ വെച്ച് പോകും, പിന്നീട് ആരും തന്നെ അതൊന്നും ആ, പരിപാലിക്കാറില്ല അല്ലെ? പക്ഷെ ആ, ചേട്ടന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എഴുപത് വൃക്ഷത്തൈകൾ നടുക മാത്രമല്ല, മൂന്ന് വർഷത്തോളം ഈ കാണുന്ന പാടത്ത് നിന്ന് കുടത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഈ എഴുപതോളം വരുന്ന ആ, മരത്തൈകള് പരിപാലിച്ചു പോകുന്നത്. ഇപ്പൊ അതാ കണ്ടില്ലേ, വലിയ വൃക്ഷങ്ങളായിട്ടാണ് എല്ലാം നിൽക്കുന്നത്. അപ്പൊ അത് അത് തന്നെയാണ് ചേട്ടന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഏതൊക്കെ ചെടികളുണ്ട്, അതായത് മരങ്ങളുണ്ട്?
ഈ ഇതില് മന്ദാരണ്ട്, മഹാഗണിണ്ട്, കുമിഴുണ്ട്, പിന്നെ മാവ്, പ്ലാവ്, പിന്നെ ഞാവല്, നെല്ലി, അങ്ങനെ ഒരു ഏകദേശം ഒരു പത്തിന്റെ മേലെ ഇനത്തിൽ പെട്ട മരങ്ങളുണ്ട്.
അതെ അല്ലെ.
ഉം.
അപ്പൊ ഈ ഒരു ചെടികൾ എന്ന് പറഞ്ഞാല് മനുഷ്യന് മാത്രല്ല തണല് നൽകുന്നത്, ഒരുപാട് ജീവജാലങ്ങൾക്ക് ഇതൊരു ആവാസ വ്യവസ്ഥ ഒരുക്കുന്നുണ്ടല്ലേ. അപ്പൊ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ചേട്ടൻ ഈ മരങ്ങളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചത് കേട്ടോ. അപ്പൊ ചേട്ടന്റെ ഈ സൽക്കർമ്മത്തിനുള്ള ആ ഒരു റിസൾട്ട് റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ എങ്കിലും ഈ ഏഹ്, പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ചേട്ടന് ഒരു അംഗീകാരം ലഭിക്കുകയാണ്. അപ്പൊ ഈ അംഗീകാരം നമ്മുടെ ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കാനും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടുകാരനാണ് സഖാവ് ജയൻ ചേട്ടൻ, നെടുമ്പാൾക്കാരനാണ്. അപ്പൊ ഇനിയും ചേട്ടൻ ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള ആയുസ്സും ആരോഗ്യവും അ- ഒക്കെ മനസ്സും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എനിക്ക് മാത്രമല്ല എല്ലാവർക്കും.
ആ, എല്ലാവർക്കും. അപ്പോ ലാൽ സലാം സഖാവേ.
ഓക്കെ.
അപ്പൊ ചേട്ടൻ പറപ്പൂക്കര പഞ്ചായത്ത് മെമ്പറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിലാണല്ലേ? ഏ- ഏത് വർഷമായിട്ട് വരും അത്?
അത് ഏകദേശം ഒരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് ചെയ്തേക്കുന്നത്. ഈ വൃക്ഷങ്ങൾ വളർന്നതിന് ശേഷം ഞങ്ങളുടെ പാടപ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നെടുമ്പാള് തൊട്ടിപ്പാള് ഈ പാടപ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേനൽക്കാല വേനൽക്കാലത്ത് നമുക്കറിയാലോ പാടശേഖരങ്ങളിലൊന്നും വെള്ളമൊക്കെ വറ്റി വരണ്ട് കിടക്കുന്ന പ്രദേശമാണ്. പക്ഷെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാല് ഏഴ് മണിക്ക് ശേഷം, രാത്രി ഏഴ് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാല് കട്ട മഞ്ഞാണ്.
അതെ അല്ലേ?
അത് വരുന്നവർക്ക് പോകുന്നവർക്കും ചോദിച്ചാൽ അറിയാം. ഏഹ് ഇപ്പൊ താങ്കളെ എന്നെ കാണാനും പറ്റില്ല, എനിക്ക് താങ്കളെയും കാണാൻ പറ്റില്ല, അത്രയും നല്ല മഞ്ഞാണ്.
ആ ആ
അതെന്താണ് ഈ പ്രകൃതിയുടെ പ്രതിഭാസം എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് സത്യം.
ആ ആ
ഒരു പക്ഷേ മരങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ഇവിടുത്തെ കൃഷിയുമായി ബന്ധപ്പെട്ട് ആയിരിക്കാം.
ആ ആ
അത്രയും നല്ല മഞ്ഞ്, കട്ട മഞ്ഞാണ്.
അതെ. അപ്പൊ ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് പോലെ നമ്മുടെ നെടുമ്പാളിന്റെ മരമനുഷ്യനാണ് സഖാവ് ജയൻ ചേട്ടൻ. അപ്പൊ ചേട്ടന്റെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് തീർത്തും ഒരു മാതൃകാപരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടനെ എന്റെ ഈ കുഞ്ഞു ചാനലിലൂടെ എല്ലാവർക്കും പരിചയപ്പെടുത്തുക എന്നുള്ളത് എനിക്കും വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാ കുഞ്ഞുമക്കളും ഇതുപോലെ ഈ പരിസ്ഥിതി ദിനത്തിൽ മാത്രമല്ല ചെടികൾ നടേണ്ടത്, എല്ലാ ദിവസവും മരങ്ങളെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് വളരുകയും ചെയ്യണം.
അങ്ങനെ ഈ ഒരു മരത്തണലിലൂടെ കുറച്ചു നേരം ഞാനും ജയൻ ചേട്ടനും ഒരുമിച്ച് ഇങ്ങനെ നടന്നു കേട്ടോ. ഇപ്പോഴുള്ള ഒരു വൈബ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേകതരം വൈബാണ്. നിറയെ ആ, മരങ്ങളും അതുപോലെ തന്നെ കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ പോകുന്ന പോക്കിൽ ഞാൻ ജയൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട് ഏതൊക്കെ മരങ്ങളാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. അപ്പൊ ആളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അവിടെ മാവുണ്ട്, പ്ലാവുണ്ട്, അതുപോലെ തന്നെ മന്ദാരം, അത്തി, ഞാവല്, അങ്ങനെ പല വിധത്തിലുള്ള മരങ്ങളാണ് കേട്ടോ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയൻ ചേട്ടൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
സഖാവ് ജയൻ ചേട്ടന്റെ ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മാതൃകാപരമായ ഒരു പ്രവൃത്തി തന്നെയാണല്ലേ. അപ്പൊ ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ആർക്കെങ്കിലും ഇതുപോലെ നമ്മുടെ ഭൂമിക്ക് വേണ്ടി, നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടി തന്നെ മരങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു തോന്നലുണ്ടെങ്കിൽ, ഒരു പ്രചോദനം ആവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യണം. കമന്റ് മാത്രം ചെയ്താൽ പോരാട്ടോ, എല്ലാവരും ഷെയർ ചെയ്ത് ഈ ഒരു സൽപ്രവൃത്തി എല്ലാവരിലേക്കും എത്തിക്കണം. അംഗീകരിക്കപ്പെടേണ്ട ഒരു മനുഷ്യൻ തന്നെയാണ്. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് thank you, bye bye.